ഗോത്രപിതാവായ യാക്കോബിന്റെ 11-ാമത്തെ മകനായിരിക്കുന്ന യോസഫ് കാരാഗ്രഹത്തിനകത്ത് അടയ്ക്കപ്പെട്ടു. താൻ തെറ്റ് ചെയ്തിട്ടല്ല, നേരിന്റെ പക്ഷത്ത് നിന്നതുകൊണ്ട് താൻ കാരാഗ്രഹത്തിൽ അടയ്ക്കപ്പെട്ടു. കാരാഗ്രഹത്തിൽ നിന്ന് താനൊരു മോചനം ആഗ്രഹിച്ചു. എങ്ങനെയെങ്കിലും ഈ കാരാഗ്രഹവാസം ഒന്ന് പൂർത്തീകരിച്ച് ഒന്ന് പുറലോകം കാണാൻ താൻ ആഗ്രഹിച്ചു. അതിനൊരു അവസരമുണ്ടായി. എങ്ങനെയെന്നറിയാമോ? തന്നോടുകൂടെ ശിക്ഷിക്കപ്പെട്ട രണ്ട് വ്യക്തിത്വങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. രാജാവിൻ്റെ പാനപാത്ര വാഹകന്മാരുടെ പ്രമാണിയും അപ്പക്കാരൻ്റെ പ്രമാണിയുമായിരിക്കുന്ന രണ്ടുപേര്. ചില നാളുകൾ കഴിഞ്ഞപ്പോൾ ഇവർ രണ്ടുപേരും സ്വപ്നം കണ്ടു. അത് വ്യാഖ്യാനിച്ച് യോസഫ് കൊടുത്തു. അപ്പം പാനപാത്ര വാഹകന്റെ പ്രമാണിയോട് യോസഫ് പറയുന്നൊരു കാര്യമുണ്ട്, രാജാവിനോട് എൻ്റെ കാര്യമൊന്ന് പറയണം, ഞാനിവിടെ ഒരുവൻ കിടപ്പുണ്ട്, തെറ്റ് ചെയ്തിട്ടില്ല, എന്നെക്കൊണ്ട് രക്ഷിക്കണമേ എന്ന്. എന്നാൽ അദ്ദേഹം രാജാവിനോട് പറയാൻ മറന്നുപോയി. ആ സ്വപ്നം പോലെ കാര്യങ്ങൾ നടന്നു. അദ്ദേഹം യഥാസ്ഥാനപ്പെട്ടു വന്നു, പഴയ ജോലിയിലേക്ക് പ്രവേശിച്ചു. യോസഫിന്റെ കാര്യം മറന്നുപോയി. ദൈവം മറന്നില്ല യോസഫിനെ കണ്ടു. രാജാവ് ഒരു സ്വപ്നം കണ്ടു. ആ സ്വപ്നം വ്യാഖ്യാനിക്കാൻ ആരുമില്ലായിരുന്നു. പെട്ടെന്ന് ആ പാനപാത്രകന്റെ പ്രമാണി യോസഫിനെ ഓർത്തു. രാജാവിനോട് പറഞ്ഞു, ആ യോസഫിനെ പുറത്തു കൊണ്ടുവരുന്നു. നോക്കണമേ, ദൈവത്തിന്റെ വഴികൾ എത്ര വലുതാണെന്നല്ലേ. യോസഫ് കാരാഗ്രഹത്തിൽ നിന്നൊരു മോചനം മാത്രം ആഗ്രഹിക്കുമ്പോൾ ഈ യോസഫിന്റെ ദൈവത്തിന് യോസഫിനെ കുറിച്ച് മറ്റൊരു പദ്ധതിയായിരുന്നു, കൊടുത്ത ദർശനത്തിന്റെ പൂർത്തീകരണം. ദൈവമക്കളെ, നമ്മുടെ വഴിയല്ല ദൈവത്തിന്റെ വഴി, നമ്മുടെ വിചാരമല്ല ദൈവത്തിന്റെ വിചാരം. ദൈവം അത്ഭുതങ്ങളുടെ ദൈവമാണ്. ആരൊക്കെ മറന്നാലും ദൈവത്തിന് നമ്മളെ മറക്കാൻ കഴിയത്തില്ല. ആരെല്ലാം ഉപേക്ഷിച്ചാലും ദൈവത്തിന് നമ്മളെ ഉപേക്ഷിക്കാൻ കഴിയത്തില്ല. ആരെല്ലാം കൈവിട്ടാലും കർത്താവ് നമ്മളെ കൈവിടത്തില്ല. കർത്താവ് എനിക്ക് തുണയെന്ന് പറയാൻ ഇടയാകട്ടെ.